ഓരോരുത്തരുടെയും പരാമർശങ്ങൾക്ക് മറുപടി നൽകാനില്ലെന്ന് ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂരിലെ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒറ്റക്കെട്ടായി നിന്ന് നിലമ്പൂരിൽ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും. ഞാനാണെങ്കിലും ജോയിയാണെങ്കിലും ഞങ്ങളൊക്കെ യോഗ്യതയുള്ളവരാ. എല്ലാവരും സ്ഥാനാർത്ഥിയാവാൻ യോഗ്യതയുള്ളവരാ. പക്ഷെ ഒരാൾക്കേ മത്സരിക്കാൻ കഴിയൂ. പാർട്ടി ആ ഉത്തരവാദിത്തം എന്നെയാണ് ഏൽപ്പിച്ചത്. അത് എന്റെ യോഗ്യത കൂടുതലുള്ളത് കൊണ്ടൊന്നുമല്ല. പക്ഷേ പാർട്ടി ഓരോ തീരുമാനങ്ങൾ ഓരോ സാഹചര്യത്തിൽ പലത് പല ഘടകങ്ങളും കണക്കിലാക്കിക്കൊണ്ടായിരിക്കും പാർട്ടി തീരുമാനമെടുക്കുക. ആ തീരുമാനം, ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ എന്നെ നിയോഗിച്ചതുകൊണ്ട് ആ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് നിലമ്പൂരിലെ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. ഒരു വലിയ ഭൂരിപക്ഷത്തിന് nilambur തിരിച്ചു പിടിക്കാൻ ആവും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഇന്നു മുതൽ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്.
താനാണെങ്കിലും വി എസ് ജോയി ആണെങ്കിലും മത്സരിക്കാൻ യോഗ്യതയുള്ളവരാണ്. പക്ഷേ ഒരാൾക്കേ മത്സരിക്കാൻ കഴിയുകയുള്ളൂ. യോഗ്യതയുള്ളത് കൊണ്ടല്ല തന്നെ തിരഞ്ഞെടുത്തത്. പക്ഷേ ചില ഘടകങ്ങൾ കണ്ടുകൊണ്ടാണ് പാർട്ടിയുടെ തീരുമാനം ഉണ്ടാവുക. ആ തീരുമാനം ഏറ്റെടുക്കാൻ താൻ ബാധ്യസ്ഥനാണെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.